ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ നല്ല സിമ്പിളായിട്ട് എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Bread കൊണ്ടുള്ള ഒരു പലഹാരമാണ്. ഇത് എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇഫ്താറിനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കാം. ബട്ടർ നന്നായിട്ട് ഉരുകി വരുമ്പോൾ ഇതിലോട്ട് ഒന്നോ രണ്ടോ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറി വരുന്ന രീതിയിൽ ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ടേക്ക് ഒരു ചെറിയ സവാള ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. സവാള കൂടുതൽ സമയം വഴറ്റേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് സോഫ്റ്റായാൽ മാത്രം മതി കേട്ടോ. അതായത് കുറഞ്ഞ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം ചെയ്തെടുത്താൽ മതി. ഇതിലോട്ടേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം, വളരെ കുറഞ്ഞ അളവിൽ മതി. മഞ്ഞളും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ള എല്ലില്ലാത്ത ചിക്കനാണ്. കൈകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കുറച്ച് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇതിനകത്തോട്ടേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിരിയൻ മുളകിൻ്റെ പൊടിയാണ്, ഒരു ടീസ്പൂണോളം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പൊടികളുടെയൊക്കെ അളവ് നിങ്ങൾ എത്ര അളവിലാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മാറ്റം വരുത്തി ചെയ്യേണ്ടതാണ് കേട്ടോ. അതുപോലെ നല്ല സ്പൈസി ആയിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് ഉപയോഗിക്കാം. ഇനി ഒരു ഇത്തിരി soya sauce, dark soya sauce ആയതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ അളവിലേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുപോലെ ടൊമാറ്റോ സോസ്. സോയാ സോസ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പ് കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മസാല അല്ലാതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന മിൽക്ക് ബ്രെഡൊന്നുമല്ല, നമ്മുടെ സാധാരണ വൈറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് പരത്തിയെടുക്കുന്നുണ്ട്. അത് ചെറിയ കനം കുറഞ്ഞൊന്ന് പരത്തിയെടുക്കാം. ഇനി നമ്മൾ ഇതുപോലെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. പിസ്സ ട്രേ ആണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഒരുമിച്ചിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി, അതായത് നമുക്ക് കുറേ പീസസ് ഒരുമിച്ച് കട്ട് എടുത്ത് എടുത്ത് കഴിക്കാനുള്ള ഒരു എളുപ്പത്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കതല്ല സിംഗിൾ പീസായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഫില്ലിങ്സൊക്കെ വെച്ച് റെഡിയാക്കി എടുത്താൽ മതി. അതല്ലെങ്കിൽ വലിയ ട്രേയിലൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഇത് കം നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഒത്തിരി വീട്ടിലൊത്തിരി ആൾക്കാരൊക്കെ ഉള്ളവരാണെങ്കിൽ വലിയൊരു ട്രേ എടുക്കുക, എന്നിട്ട് ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങളുടെ കയ്യിലുള്ള പാത്രത്തിനനുസരിച്ചിട്ടും നിങ്ങൾക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കേണ്ടത് അതിനനുസരിച്ച് റെഡിയാക്കി ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഫില്ലിങ്സ് മുഴുവനായിട്ട് ഇതുപോലെ ഓരോ ബ്രെഡിൻ്റെ ഉള്ളിലോട്ടേക്കും വെച്ച് കൊടുത്തതിന് ശേഷം ചീസാണ് വേണ്ടത്. മൊസറല്ല ചീസാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. Mozzarella, cheddar cheese, sandwich slice ഏതാണോ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഉപയോഗിക്കാം. കുറച്ച് ഒറിഗാനോ, മുകൾ ഭാഗത്തായിട്ട് ഒറിഗാനോ, അതുപോലെ തന്നെ കുറച്ച് വറ്റൽ മുളക് ചതച്ചത്, കുറച്ച് മുളക് പൊടി, നമ്മുടെ പിരിയൻ മുളകിൻ്റെ പൊടി, അതല്ലെങ്കിൽ പാപ്രിക്ക പൗഡർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ഒലീവ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം.
അടുത്തതായിട്ട് നല്ല ചൂടുള്ള ഓവനിലോട്ടേക്കാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. പാത്രത്തിനകത്ത് വെച്ച് ചീസ് മെൽട്ടാകുന്ന രീതിയിൽ പാനിൽ വെച്ചിട്ട് നിങ്ങൾക്കിത് റെഡിയാക്കിയെടുക്കാം. ഓവനുള്ളവർ ഇതുപോലെ ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ രണ്ട് കോയിലും ചൂടാകുന്ന രീതിയിൽ ജസ്റ്റ് നമ്മൾ ഒരു ഒരു അഞ്ച് ആറ് മിനിറ്റൊക്കെ വെച്ചാൽ മതി. അതായത് ഈ Bread ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരണം, അപ്പോഴാണ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ബാക്കിയുള്ള പീസസ് ഇത് കണ്ടോ, ഞാൻ ഇതുപോലെ സിംഗിൾ മിനി പിസ്സ പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുകൾ ഭാഗത്തായിട്ട് താഴെ ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ട്രേയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകിൽ മൈക്രോവേവ് ചെയ്യാം, അതല്ലെങ്കിൽ ഓവനിൽ വെച്ച് ചെയ്യാം, അതല്ലെങ്കിൽ പാനിൽ വെച്ചിട്ട് ചീസ് മെൽട്ടാകുന്ന രീതിയിൽ റെഡിയാക്കി എടുത്താലും മതി. അപ്പോൾ നല്ല സിമ്പിളാണ്. ഇത് ഞാൻ ഒന്നുകൂടി നല്ല ക്രിസ്പി ആയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു മിനി ചെറുതായിട്ടുള്ളത് നന്നായിട്ട് കുറച്ചുകൂടി ക്രിസ്പി ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ക്രിസ്പി ആയിട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടി ഇഷ്ടമാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.